ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനോടുള്ള ശക്തമായ അസൂയ കാരണത്താൽ അദ്ദേഹത്തെ വധിക്കാനായി ഉദ്ദേശിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരൻ യഹൂദ പറയുകയുണ്ടായി, നിങ്ങൾ ഒരിക്കലും അവനെ വധിക്കരുത്, നേരെ മറിച്ച് ഇത്രയും വെറുപ്പാണെങ്കിൽ നിങ്ങൾ അവനെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടുക എന്ന് അഭിപ്രായം പറയുകയുണ്ടായി. അങ്ങനെ അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വിദൂരത്തെവിടെയെങ്കിലും ഇടാനായി ഉദ്ദേശിച്ചു. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം വിടാനായി യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് അവർ അനുവാദം ചോദിക്കുന്ന കാര്യമാണ് തുടർന്നുള്ള ആയത്തുകളിൽ നാം മനസ്സിലാക്കുന്നത്.
قالوا يا أبانا ما لك لا تأمنا على يوسف وإنا له لناصحون.
അവർ പറഞ്ഞു, അല്ലയോ പിതാവേ, എന്തുകൊണ്ടാണ് താങ്കൾ യൂസുഫിൻ്റെ കാര്യത്തിൽ ഞങ്ങളെ വിശ്വസിക്കാത്തത്? ഞങ്ങൾ അവനോട് വലിയ ഗുണകാംക്ഷ പുലർത്തുന്നവരാണ്.
أرسله معنا غدا يرتع ويلعب وإنا له لحافظون.
അവനെ നാളെ ഞങ്ങളോടൊപ്പം അയക്കണം, അവൻ നന്നായി ഉല്ലസിക്കുകയും കളിക്കുകയും ചെയ്യട്ടെ, ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്നവരാണ്.
قال إني ليحزنني أن تذهبوا به وأخاف أن يأكله الذئب وأنتم عنه غافلون.
അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവനെയും കൊണ്ടുപോകുന്നത് എന്നെ ദുഃഖിപ്പിക്കുന്നു. നിങ്ങൾ അശ്രദ്ധരായിരിക്കുമ്പോൾ ചെന്നായ അവനെ ഭക്ഷിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു.
قالوا لئن أكله الذئب ونحن عصبة إنا إذا لخاسرون.
അവർ പറഞ്ഞു, ഞങ്ങൾ വലിയൊരു സംഘമായിരിക്കവേ അവനെ ചെന്നായ ഭക്ഷിക്കുവാനോ? എന്നാൽ ഞങ്ങൾ വലിയ പരാജിതർ തന്നെ.
فلما ذهبوا به وأجمعوا أن يجعلوه في غيابة الجب وأوحينا إليه لتنبئنهم بأمرهم هذا لتنبئنهم بأمرهم هذا وهم لا يشعرون.
അങ്ങനെ അവർ അദ്ദേഹത്തെയും കൊണ്ട് പോവുകയും പൊട്ട കിണറ്റിലിടാൻ തീരുമാനിച്ച് ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ നാം അദ്ദേഹത്തെ ഇപ്രകാരം അറിയിച്ചു: അവർ അറിയാതെ തന്നെ തീർച്ചയായും നീ അവരുടെ ഈ കാര്യത്തെക്കുറിച്ച് പിന്നീട് അവരെ അറിയിക്കുന്നതാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിൽ ഇടാനും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരിൽ നിന്നും അകറ്റാനും തീരുമാനിച്ചു. അങ്ങനെ അവരവരുടെ പിതാവിൻ്റെ അടുക്കൽ പോവുകയും അവരുടെ പിതാവിനോട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തങ്ങളോടൊപ്പം ആട് മേയ്ക്കാൻ പോകുമ്പോൾ വിട്ടുതരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവരവരുടെ പിതാവിനോട് പറഞ്ഞു, താങ്കൾ എന്തുകൊണ്ടാണ് യൂസുഫിൻ്റെ വിഷയത്തിൽ ഞങ്ങളെ വിശ്വസിക്കാത്തത്? ഞങ്ങൾ ഒരിക്കലും അവനൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതല്ല. ഞങ്ങൾ അവനെ ഏറ്റവും നല്ല രീതിയിൽ നോക്കിക്കൊള്ളാം. അവൻ ഞങ്ങളോടൊപ്പം വരികയും കളിക്കുകയും ഉല്ലസിക്കുകയും ചെയ്തു കൊള്ളട്ടെ. ഞങ്ങൾ ഒരിക്കലും അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ അവൻ അകപ്പെടുകയാണെങ്കിൽ അതിൽ നിന്നും അവനെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്നതാണെന്ന് അവരവരുടെ പിതാവിന് വാക്കുകൊടുത്തു. ഇങ്ങനെയെല്ലാം പറഞ്ഞെങ്കിലും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് ഒരിക്കലും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം വിടാൻ താല്പര്യമില്ലായിരുന്നു. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുതായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ 7 വയസ്സ് മാത്രമായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രായം. അതിനോടൊപ്പം തന്നെ ഈ സഹോദരന്മാർക്ക് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് അസൂയുണ്ടെന്ന കാര്യം പിതാവിന് അറിയുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പിതാവ് ഇവരോടൊപ്പം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അയക്കാൻ വിസമ്മതിച്ചിരുന്നു. പല പ്രാവശ്യം അവർ ഈ ആവശ്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അവർ കുറച്ച് കടുപ്പത്തിൽ ഈ കാര്യത്തെ പറഞ്ഞു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സ്വപ്നമായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സ്വപ്നത്തെപ്പറ്റി അവർ എങ്ങനെയോ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കുണ്ടായിരുന്ന അസൂയ വീണ്ടും വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം വിട്ടുതരാനായി പിതാവിനോട് ശക്തമായ രീതിയിൽ തന്നെ ഈ പ്രാവശ്യം അവരാവശ്യപ്പെടുകയും അവർ ഒരു ഉപദ്രവവും യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഉണ്ടാക്കുന്നതെല്ലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ സംരക്ഷിക്കുമെന്ന കാര്യം അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായി അവരോട് പറഞ്ഞു, നിങ്ങളോടൊപ്പം യൂസുഫിനെ വിടുകയാണെങ്കിൽ അവനെ ചെന്നായ പിടികൂടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം കനാൻ എന്നുള്ളത് അവർ താമസിച്ചിരുന്ന സ്ഥലം ധാരാളം ചെന്നായകളുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാം ചെറിയ കുട്ടിയാണ്, നിങ്ങളെപ്പോലെ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ചെന്നായ ഈ ചെറിയ കുട്ടിയെ ഭക്ഷിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. നിങ്ങൾ പല തിരക്കുകളിലായി അശ്രദ്ധയിലായി പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ജോലികളുണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ അശ്രദ്ധയിൽ പെട്ടുപോകുമ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം തനിച്ചാവുകയും അവനെ ചെന്നായ പിടികൂടുമെന്ന് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നുവെന്ന് യാക്കൂബ് നബി അലൈഹിസ്സലാം സഹോദരന്മാരോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സഹോദരന്മാർ തിരിച്ചു പറഞ്ഞു, ഏ പിതാവേ, താങ്കൾ എന്താണ് പറയുന്നത്? ഞങ്ങൾ ഇത്രയും വലിയൊരു സംഘമാണ്, എന്നിട്ടും ഞങ്ങളുടെ ഇടയിൽ നിന്നും ചെന്നായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഭക്ഷിക്കുകയോ? ഇതൊരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംരക്ഷിച്ചു കൊള്ളാം. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചെന്നായി പിടിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾ എത്ര നഷ്ടവാളികളായി തീരും? ഞങ്ങൾ അവനെ സംരക്ഷിക്കുമെന്ന കാര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അവർ ഉറപ്പുകൊടുക്കുകയുണ്ടായി. ഇതെല്ലാം കേട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം നിസ്സഹായനാവുകയും മനസ്സില്ലാ മനസ്സോടെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം വിടുകയും ചെയ്തു. ചരിത്രത്തിൽ കാണാം, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവരോടൊപ്പം പറഞ്ഞയക്കുന്ന സന്ദർഭത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം പല പ്രാവശ്യം അവരോട് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംരക്ഷിക്കണം, അവനൊന്നും സംഭവിക്കരുത് എന്ന കാര്യം പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തലയിൽ വെക്കുകയും അവനെ സന്തോഷത്തോടുകൂടി യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിലൂടെ കൊണ്ടുപോവുകയും ചെയ്തു. അവർ ഒരിക്കലും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അക്രമം വരുത്തുകയില്ല എന്നും അവനെ സംരക്ഷിക്കുകയുള്ളൂ എന്നും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് വാക്കുകൊടുക്കുകയും ചെയ്തു. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കണ്ണിൽ നിന്നും മറയുന്നതുവരെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സന്തോഷത്തോടുകൂടിയും തോളിലേറ്റിക്കൊണ്ടും അവർ കൊണ്ടുപോവുകയുണ്ടായി. എന്നാൽ കുറച്ച് ദൂരമെത്തിയപ്പോൾ അവർ തോളിൽ നിന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഇറക്കുകയും യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സ്വന്തം നടക്കാനായി കൽപ്പിക്കുകയും ചെയ്തു. ചരിത്രത്തിൽ കാണാം, യൂസുഫ് നബി അലൈഹിസ്സലാം ചെറുതായതുകൊണ്ട് തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിന് നടക്കൽ വലിയ ബുദ്ധിമുട്ടായി തീർന്നു. മരുഭൂമിയായിരുന്നു. അതുകൊണ്ട് തന്നെ സഹോദരന്മാരോട് പല രീതിയിലും അദ്ദേഹം സഹായം ചോദിച്ചു. പക്ഷേ സഹോദരന്മാർ അസൂയ കാരണത്താൽ അദ്ദേഹത്തെ അവഗണിക്കുകയും അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള സഹായം നൽകുകയും ചെയ്തില്ല. അവർ സഹായം നൽകുക എന്നുള്ളത് മാത്രമല്ല, നേരെ മറിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമോട് പറയുകയുണ്ടായി, നിന്റെ സ്വപ്നത്തിലെ 11 നക്ഷത്രങ്ങളുണ്ടല്ലോ, ആ നക്ഷത്രങ്ങളോട് സഹായിക്കാൻ പറയുക, ഞങ്ങളൊന്നും സഹായിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. പക്ഷേ യഹൂദ എന്ന് പറയുന്ന മൂത്ത സഹോദരന് കരുണ തോന്നുകയും മൂത്ത സഹോദരൻ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹായിക്കുകയും ചെയ്തു. എന്നിട്ട് മൂത്ത സഹോദരൻ ബാക്കി സഹോദരന്മാരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ഒരിക്കലും ശരിയല്ല. ഈ ചെറിയ കുട്ടിയെ കൊന്നുകളയുക അല്ലെങ്കിൽ ഇവനെ എവിടെയെങ്കിലും ഉപേക്ഷിക്കുക എന്നുള്ളത് ഒരിക്കലും നല്ല കാര്യമല്ല. നിങ്ങൾ ഇവനോട് കരുണ കാണിക്കണം. ഇവൻ ഇവിടെ നടന്ന കാര്യങ്ങൾ പിതാവിനോട് പറയുന്നതല്ല എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. ഇവനെ നിങ്ങൾ വെറുതെ വിടണം, ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്ന് മൂത്ത സഹോദരൻ അവരോട് പറയുകയുണ്ടായി. എന്നാൽ ബാക്കിയുള്ള 9 പേർ മൂത്ത സഹോദരനോട് പറഞ്ഞു, നിങ്ങളെങ്ങാനും യൂസുഫിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ യൂസുഫിനോടൊപ്പം നിങ്ങളുടെ കാര്യവും ഞങ്ങൾ തീർക്കുന്നതാണ്, നിങ്ങളെ ഞങ്ങൾ വധിച്ചു കളയുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് മൂത്ത സഹോദരനെ അവർ ഭയപ്പെടുത്തുകയുണ്ടായി. മൂത്ത സഹോദരൻ ഒരാളായതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ 9 ആളുകൾ ഉണ്ടായതുകൊണ്ടും മൂത്ത സഹോദരൻ നിസ്സഹായനാവുകയും അവരുടെ മുമ്പിൽ തർക്കിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്തു. അവസാനം മൂത്ത സഹോദരൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അവനെ വധിക്കാൻ പാടില്ല, നിങ്ങൾ അവനെ ഉപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ കിണറ്റിൽ നിങ്ങളവനെ ഇട്ടുകൊള്ളുക. അവിടെയാകുമ്പോൾ ഏതെങ്കിലും യാത്രക്കാർ വരികയും അവനെ എടുത്ത് മറ്റേതെങ്കിലും രാജ്യത്തിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങളവനെ വധിക്കരുത്, നിങ്ങളവനെ ഒരു കിണറ്റിൽ ഇട്ടുകൊള്ളുക എന്ന് മൂത്ത സഹോദരൻ പറയുകയുണ്ടായി. അങ്ങനെ ആ ഒരു അഭിപ്രായത്തിൽ അവർ യോജിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു കിണറ്റിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ 3 ദിവസം താമസിച്ചുവെന്ന് ചരിത്രങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നതാണ്. ഈ 3 ദിവസവും തൻ്റെ മൂത്ത സഹോദരൻ യഹൂദ യൂസുഫ് നബി അലൈഹിസ്സലാമിന് ഭക്ഷണവുമായി വരികയും വേണ്ട ഭക്ഷണങ്ങൾ ആ കിണറ്റിലോട്ട് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു എന്നും ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. പിതാവിൻ്റെ മുമ്പിൽ മൂത്ത സഹോദരൻ ഇത് പറയാത്തത് ബാക്കി സഹോദരന്മാരെ പേടിച്ചുകൊണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാം ഓതിയ അവസാന ആയത്തിൽ അല്ലാഹു തആല അറിയിച്ചിരിക്കുകയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരന്മാർ കിണറ്റിൽ ഇടുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അറിയിച്ചു കൊടുത്തു, താങ്കൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, ഈ സഹോദരന്മാർ ചെയ്ത പ്രവൃത്തി ആ സഹോദരന്മാരുടെ തന്നെ താങ്കൾ അറിയിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ഉന്നതമായൊരു വിജയം ഒരു ദിവസം തങ്ങളുടെ മുമ്പിൽ വരാനുണ്ടെന്ന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ആ ഒരു ദിവസത്തെ പറ്റിയും ഈ സംഭവത്തെ പറ്റി സഹോദരന്മാർക്ക് അറിയിച്ചു കൊടുക്കുന്നതിനെ പറ്റിയും ഈ സൂറത്തിൽ തന്നെ അള്ളാഹു തആല അറിയിച്ചിരുന്നുണ്ട്. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിൽ ഇടുന്ന സന്ദർഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സംരക്ഷിക്കുമെന്ന കാര്യം അറിയിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വലിയ സമാധാനം നൽകുകയുണ്ടായി. അള്ളാഹു തആല അറിയിച്ചു കൊടുത്തത് തങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ചുകൊണ്ട് ആണെന്ന് ചില റിവായത്തുകളിൽ കാണാം. മറ്റു റിവായത്തുകളിൽ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണെന്നും കാണാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തങ്ങളുടെ സഹോദരന്മാർ കിണറ്റിൽ ഉപേക്ഷിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ഈ സംഭവത്തിൻ്റെ ബാക്കി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. തങ്ങളുടെ സഹോദരന്മാർ പിതാവിൻ്റെ അടുക്കൽ പോവുകയും തെറ്റായ വാർത്ത അറിയിച്ചു കൊടുക്കുകയും ചെയ്ത കാര്യം അറിയിക്കുകയാണ്. അതിനെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.